നല്ലൊരു ഇൻവെസ്റ്റർ ആകുക, ഇതായിരിക്കും പല ആൾക്കാരെയും ആഗ്രഹം അല്ലേ? ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിലോ ബോണ്ടിലോ ലാൻഡിലോ തുടങ്ങിയ നല്ല അസറ്റുകളിലേക്ക് പൈസ invest ചെയ്തുകൊണ്ട് ലോങ് ടൈമിൽ അതിൽ നിന്ന് നല്ല രീതിയിൽ വെൽത്ത് ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ നമുക്കൊരു നല്ല ഇൻവെസ്റ്റർ എന്ന് പറയാവുന്നതാണ് അല്ലേ? അപ്പോൾ ഇത്തരത്തിലൊരു നല്ല ഇൻവെസ്റ്റർ ആകാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, കുറേ വീഡിയോസ് കാണാറുണ്ട്, കുറേ വാർത്തകൾ റെഫർ ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ ഇതെല്ലാം തന്നെ ചെയ്താലും ഒരു ഇൻവെസ്റ്ററുടെ ജേണി എന്താണെന്നും ഏതെല്ലാം ഡിഫറെൻറ്റ് ലെവൽസ് മറികടന്നാണ് അദ്ദേഹം സക്സസ്സിലേക്ക് എത്തിയതെന്നും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു ഇൻവെസ്റ്ററുടെ അഞ്ച് ലെവലുകൾ ഏതെല്ലാമാണെന്നും ഈ അഞ്ച് ലെവൽസിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്നും അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ലെവലിൽ നിന്നും അടുത്ത ലെവലിലേക്ക് എങ്ങനെയാണ് മാറേണ്ടത് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. ഇതിനൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ invest ചെയ്യാൻ പോയിട്ട് സേവ് ചെയ്യാൻ പോലും പൈസ ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, ഈ വീഡിയോ നിങ്ങൾക്കും ഉപകാരപ്പെടുന്നതാണ്. This is marketfeed, ഞാൻ amal akshay. നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒരു സാധാരണക്കാരിൽ നിന്ന് നിങ്ങളൊരു വലിയ ഇൻവെസ്റ്ററിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾ അഞ്ച് ലെവൽസാണ് മറികടക്കേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ലെവലിനെയാണ് നമ്മൾ സീറോ ഫൈനാൻഷ്യൽ ഇന്റലിജൻസ് ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് invest ചെയ്യാനായിട്ട് പൈസ കണ്ടെത്താൻ സാധിക്കാത്ത കാറ്റഗറി ഓഫ് ആൾക്കാരെയാണ് നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് പെടുത്തുന്നത്. അതായത് ഇവിടെ പറയുകയാണെങ്കിൽ ജോലി ഇല്ലാത്ത ആൾക്കാരായിരിക്കാം. ജോലി ഇല്ലാത്ത ആളുകൾക്ക് എന്തായാലും ശമ്പളം കാണുകയില്ല, അവർക്ക് വരുമാനവും കാണുകയില്ല, അവർക്ക് invest ചെയ്യാൻ പറ്റുകയില്ല. ഇനി അടുത്തൊരു കാറ്റഗറിയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോലി ഉണ്ടായിരിക്കും, എന്നാൽ അവരുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇൻകത്തേക്കാൾ കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് സേവ് ചെയ്യാൻ പോലും പൈസ കണ്ടെത്താൻ പറ്റുകയില്ലായിരിക്കും. അപ്പോൾ അത്തരം ആൾക്കാരെയാണ് നമ്മൾ സീറോ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ലെവലിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ രണ്ടാമത്തെ ലെവൽ ഓഫ് investor ആണ് സേവേഴ്സ് ലെവൽ എന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇവർക്ക് ഇത്തരത്തിൽ ഇൻകം ഉണ്ടായിരിക്കും. ആ വരുന്ന ഇൻകത്തിൽ നിന്ന് അവർ ഇത്തരത്തിൽ അവരുടെ ചെലവെല്ലാം ചുരുക്കിയതിന് ശേഷം കുറച്ച് പൈസ സേവ് ചെയ്ത് വെക്കുന്നതായിരിക്കും. അത് ചിലപ്പം എഫ് ഡിയിൽ ഇടുകയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ആൾക്കാർ കട്ടിലിനടിയിൽ ഇങ്ങനെ പൈസ സൂക്ഷിച്ച് വെക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റേഴ്സിന്റെ കാറ്റഗറിയാണ് നമ്മൾ സേവേഴ്സ് ലെവൽ എന്ന് പറയുന്നത്. ലോങ് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ ഇവരുടെ സേവിങ്സിനെ കൊന്നു കളയുന്നതായിരിക്കും. മൂന്നാമത്തെ ഇൻവെസ്റ്റർ ലെവലാണ് അമച്വർ ലെവൽ എന്ന് പറയുന്നത്. ഈ ഒരു ലെവൽ ഓഫ് കാറ്റഗറിയിലുള്ള ആൾക്കാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ നല്ല ഇൻകം ഉണ്ടായിരിക്കും, പൈസ ഉണ്ടായിരിക്കും. എന്നാൽ അവർക്കറിയാം എഫ് ഡി പോലുള്ള അസറ്റുകളിൽ ഇട്ട് കഴിഞ്ഞാൽ ലോങ് ടൈമിൽ ഇൻഫ്ലേഷൻ അവരെ കൊന്നു കളയുമെന്ന്. അതുകൊണ്ട് തന്നെ അവരുടെ പൈസ എന്ന് പറയുന്നത് അവർ സ്വയം പഠിച്ച് invest ചെയ്യുന്നതിന് പകരം അവർക്ക് സമയമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പഠിക്കാനുള്ള മടി കൊണ്ടോ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടോ അവർ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് കൂടുതലായിട്ടും തട്ടിപ്പിന് ഇരയാകാൻ സാധ്യതയുള്ളത്. കാരണം അവർ പഠിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ സമയമില്ലാത്തത് കൊണ്ട് ആരെങ്കിലും പറയുന്ന ഏതെങ്കിലും ഒരു പ്രൊജക്റ്റിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസറ്റിലേക്കോ കണ്ണും കൂട്ടി പൈസ ഇടാറുണ്ട്. അങ്ങനെ ഇട്ടതിന് ശേഷം പിന്നീട് അവർക്ക് പൈസ നഷ്ടപ്പെടാറുണ്ട്. നമുക്കറിയാം കുറേ മണി ചെയിൻ കമ്പനികൾ, കുറേ എം എൽ എം കമ്പനികൾ, ഇത്തരം കമ്പനികളെല്ലാം തന്നെ ഈ പറഞ്ഞ കാറ്റഗറി പെടുന്ന ആൾക്കാരെയാണ് ടാർഗറ്റ് ചെയ്തിട്ട് അവരിലേക്ക് അവരുടെ പൈസ വാങ്ങിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനും സ്കാം ചെയ്യാനുമായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാറ്റഗറിയിലുള്ള ആളുകൾ എല്ലാവരും തന്നെ ഇത്തരത്തിൽ തട്ടിപ്പിനൊന്നും ഇരയാകുന്നില്ല. വളരെ ബുദ്ധിപരമായിട്ട് മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസിനൊക്കെ പൈസ ഏൽപ്പിച്ചുകൊണ്ട് ലീഗലി പ്രോപ്പറായുള്ള ചാനലിലൂടെ invest ചെയ്യുന്ന ആൾക്കാരും ഈ ഒരു കാറ്റഗറിയിലുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കാനോ ഹാർഡ് വർക്ക് ചെയ്യാനോ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ചെയ്യാൻ സമയമില്ലാത്ത ആൾക്കാരാണ് ഈ ഒരു കാറ്റഗറി വരുന്ന ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. നാലാമത്തെ ലെവൽ ഓഫ് ആളുകളെയാണ് നമ്മൾ പ്രൊഫഷണൽ ലെവൽ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു സംഭവത്തെ പറ്റി പഠിക്കാനുള്ള സമയമില്ലെങ്കിൽ പോലും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത സമയം കണ്ടെത്തിയിട്ട് അവരതേപ്പറ്റി പഠിക്കുന്നതായിരിക്കും, പഠിച്ചുകൊണ്ട് സ്വയം invest ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി സ്വയം പഠിച്ചിട്ട് അവരുടെ റിസ്ക് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് സ്വയം ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു പ്രൊഫഷണൽ ലെവലിലുള്ള ആളുകളെ പറ്റി പറയുകയാണെങ്കിൽ അവർ വലിയൊരു വിജയത്തിലേക്കൊന്നും എത്തിയിട്ടില്ല, എന്നാൽ അവർ ആ ഒരു വിജയത്തിലേക്കുള്ള ആ ഒരു പാതയിൽ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു നാലാമത്തെ ലെവലിലാണ് ഇപ്പോഴുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനും ഇപ്പോൾ ഈ ഒരു നാലാമത്തെ ലെവലിലാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് അഞ്ചാമത്തതും അവസാനത്തതുമായ ഒരു ഇൻവെസ്റ്റർ ലെവലാണ് ക്യാപിറ്റലിസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. അതായത് ഇവിടേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ രാകേഷ് ജുൻജുൻവാലയും warren buffet ഉം ഒക്കെ ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വർഷങ്ങളോളം ഈ പറഞ്ഞ നാലാമത്തെ ലെവലില്ലേ, ഇതിന് മുമ്പത്തെ ലെവല്, ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ സ്വയം പഠിച്ചും കുറേ ഫെയിലിയേഴ്സ് നേരിട്ടും അങ്ങനെ അവർ സ്വയം കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു അഞ്ചാമത്തെ ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാർക്കറ്റിലുള്ള മറ്റാളുകളെ അപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു മേഖലയെ പറ്റി വലിയ രീതിയിലുള്ള നോളജ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് അഡ്വൈസേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ഇൻസൈഡർ ഇൻഫർമേഷൻ കിട്ടാൻ ഒരുപാട് സോഴ്സുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഗവൺമെന്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഗവൺമെന്റിന്റെ പല പോളിസികൾ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവർക്ക് അറിയാനുള്ള സോഴ്സുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ക്യാപിറ്റലിസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഇൻവെസ്റ്റേഴ്സ് കൂടുതലായിട്ടും അവർ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരുടെ പൈസയും മറ്റുള്ളവരുടെ സമയമാണ്. അതായത് നമുക്കറിയാം ഇത്തരത്തിലുള്ള പല വലിയ ഇൻവെസ്റ്റേഴ്സും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്തിട്ട് അത് അവർക്ക് വേണ്ടിയിട്ട് invest ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് റിസർച്ച് നടത്താനും ഇവരുടെ കമ്പനിക്ക് റിസർച്ച് നടത്താനും ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ടും ഒരുപാട് എംപ്ലോയീസും അവരുടെ സ്റ്റാഫുകളും ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ക്യാപിറ്റൽ ലെവലിലുള്ള ഇൻവെസ്റ്റർ മറ്റുള്ളവരുടെ പൈസയും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ സമയവും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഞ്ച് ലെവൽസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ ഇതിൽ ഏത് ലെവലിലാണ് ഇപ്പോഴും നിൽക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ സീറോ ഫിനാൻഷ്യൽ ഇന്റലിജൻസിൽ നിൽക്കുന്ന invest ചെയ്യാനോ അല്ലെങ്കിൽ സേവ് ചെയ്യാൻ പോലും പൈസ കണ്ടെത്താൻ പറ്റാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പോഴുള്ള ആ ഒരു ലെവലിൽ നിന്ന് എങ്ങനെ അടുത്തൊരു ലെവലിലേക്ക് പോകണമെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്താണ് ദോഷങ്ങളാണെന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ സീറോ ഫൈനാൻഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ആ ഒരു ആദ്യത്തെ ലെവലിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലെവലിലുള്ള ആൾക്കാരെ നമുക്ക് രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് ജോലി ഇല്ലാത്ത വരുമാനമില്ലാത്ത ആൾക്കാർ, കൂടുതലും സ്റ്റുഡൻസ് ആയിരിക്കും ഈ ഒരു മേഖലയിൽ വരുന്നത് അല്ലേ. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മറ്റേന്ന് പറഞ്ഞാൽ ജോലിയുള്ള ആൾക്കാരാണ്, എന്നാൽ അവരുടെ ചെലവെന്ന് പറയുന്നത് വരുമാനത്തെക്കാളും കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവസാനം അവരുടെ കയ്യിൽ പൈസ ഇല്ലാതെ വരുന്നു. അപ്പോൾ ഈ രണ്ട് കേസിൽ ആദ്യത്തെ കേസ് പറയുകയാണെങ്കിൽ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു ജോലി കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെയാണ്. ആ ഒരു ജോലിക്ക് ചിലപ്പോൾ ശമ്പളം കുറവായിരിക്കാം, ചിലപ്പോൾ അത് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ജോലിയായിരിക്കാം. എന്നിരുന്നാൽ പോലും നിങ്ങൾ ആദ്യം ഒരു ജോലി കണ്ടുപിടിക്കുക തന്നെയാണ് വേണ്ടത്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഹബേർട്ട് ചാൾസ് ആണെങ്കിലും warren buffet ആണെങ്കിലും ഇനി നമ്മൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ധീരുഭായ് അംബാനി ആണെങ്കിൽ പോലും അവരുടെ ആ ഒരു സാമ്രാജ്യം ബിൽഡ് ചെയ്ത് അവർ വലിയൊരു ലെവലിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഇത്തരത്തിൽ ചെറിയ ചെറിയ ജോലികൾ പലയിടത്തായിട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബേസിക് ആയിട്ടുള്ള നീഡ്സ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഫുഡ് ആണെങ്കിലും ഷെൽട്ടർ ആണെങ്കിലും ക്ലോത്തിങ് ആണെങ്കിലും അങ്ങനെ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള നീഡ്സ് ഫുൾഫിൽ ചെയ്യാനായിട്ട് പൈസ വേണ്ടി വരും. ആ ഒരു സമയത്ത് ജോലിക്ക് പോകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ ജോലി എങ്ങനെ പെട്ടെന്ന് നേടണമെന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ ഹോണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിന് ഒരു ഷോർട്ട് കട്ടോ അല്ലെങ്കിൽ ട്രിക്സോ ടിപ്സോ ഒന്നും തന്നെ ഇല്ല.
പകരം നിങ്ങൾ നിങ്ങളുടെ ടാലൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ ഒരു ടാലൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പുതിയ സ്കില്ലുകൾ പഠിച്ച് ആ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നല്ല നല്ല കമ്പനികളിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ജോലിക്കായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഇനി ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിലും ഇൻകം തരുന്ന ഒരുപാട് സോഴ്സുകളുണ്ടല്ലേ. അപ്പോൾ അത്തരം ഏതെങ്കിലും ഒരു സോഴ്സ് കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ജോലിയുണ്ട്, എന്നാൽ നിങ്ങളുടെ ചിലവെന്ന് പറയുന്നത് വരുമാനത്തെക്കാൾ വളരെ കൂടുതലാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലവ് ചുരുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബാലൻസ് ഷീറ്റ് ബിൽഡ് ചെയ്തിട്ട് എത്രയാണ് നിങ്ങൾക്ക് വരുന്ന ഇൻകം എന്നും ഓരോ രൂപയും എന്തെല്ലാം ചെലവിലേക്കാണ് പോകുന്നതെന്നും നിങ്ങളൊരു ബാലൻസ് ഷീറ്റ് ചെയ്തിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ബാലൻസ് ഷീറ്റിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെയാണ് അനാവശ്യമായിട്ടുള്ള ചെലവ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു എക്സ്പെൻസ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് അത് വെട്ടി ചുരുക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളുടെ ആ ഒരു ചെലവ് കഴിഞ്ഞിട്ട് വരുന്നൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ സേവിങ്സ് എന്ന് പറയുന്ന ആ ഒരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എങ്ങനെ രണ്ടിലേക്ക് എത്തണമെന്നുള്ള ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി ഒരു രണ്ടാമത്തെ ലെവലിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അടുത്ത മൂന്നാമത്തെ ലെവലിലേക്ക് പോകാം നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ ലെവൽ ഓഫ് കാറ്റഗറി നിൽക്കുന്ന ആൾക്കാർ അവർ ഓൾറെഡി അവരുടെ ചിലവെല്ലാം ചുരുക്കിയിട്ട് അവർ കുറച്ച് പൈസ കഷ്ടപ്പെട്ട് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സേവിങ്സ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് അവർ തുടങ്ങി നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു കേസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർ കൂടുതലായിട്ടും പൈസ ഇടുക എന്ന് പറയുന്നത് എഫ് ഡിയിലായിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉയർന്ന പലിശ കിട്ടുന്ന എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ഇടുന്നത്. ഈ ഒരു കേസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പലിശ കുറവാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ എപ്പോഴും എഫ് ഡിയിൽ മാത്രം invest ചെയ്യുന്നത്? അവർ റിയൽ എസ്റ്റേറ്റിലോ അല്ലെങ്കിൽ സ്റ്റോക്കിലോ അത്തരം സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് അവർ പൈസ ഇടുന്നില്ല? അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ പ്രധാന പേടി എന്ന് പറയുന്നത് അവർ ഈ എഫ് ഡിയിൽ പൈസ ഇടുന്നതിന് പകരം ഈ ഒരു പൈസ എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും ഇടുകയാണെങ്കിൽ അവരുടെ അത്ര കാലത്തെ ഹാർഡ് ഏൺ മണി നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഇവിടെയാണ് ഈ കാറ്റഗറിയിലുള്ള ആൾക്കാർ അവരുടെ മാക്സിമം റിസ്ക് എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് ഇവിടെ റിസ്ക് എന്ന് പറയുന്നത് നിങ്ങളൊരു അസറ്റിലേക്ക് പൈസ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള എമൗണ്ട് എത്രയാണോ അതിനാണ് റിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ റിസ്കിനെ പറ്റി warren buffet പറഞ്ഞിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാക്കുണ്ട്. അതായത് നിങ്ങളൊരു ആയിരം രൂപ invest ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ മാക്സിമം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള എമൗണ്ട് എന്ന് പറയുന്നത് ആ ഒരു ആയിരം രൂപ മാത്രമാണ്. നമ്മൾ ലോട്ടറി എടുക്കുന്ന കണക്കല്ലേ, നിങ്ങളൊരു ലോട്ടറി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടി പോയാൽ ആ ഒരു ലോട്ടറിയുടെ പ്രൈസ് മാത്രമേ നഷ്ടപ്പെടുകയുള്ളൂ, അതിൽ കൂടുതൽ ഒന്നും തന്നെ നഷ്ടപ്പെടാനായിട്ട് പോകുന്നില്ല. ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഒരിക്കലും ലോട്ടറി എടുക്കുന്ന കണക്കല്ല ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇൻവെസ്റ്റ്മെന്റിന് പ്രോപ്പറായിട്ടുള്ള കാൽക്കുലേഷനും പ്രോപ്പറായിട്ടുള്ള അനാലിസിസും ഇതെല്ലാം നടത്തിയതിനു ശേഷം മാത്രമേ നമ്മൾ invest ചെയ്യാറുള്ളൂ. ലോട്ടറി എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കണ്ണും പൂട്ടിയിട്ട് പോയി എടുക്കുന്ന പരിപാടിയല്ലേ. അപ്പോൾ warren buffet പറഞ്ഞ കണക്ക് നിങ്ങൾ ആയിരം രൂപയാണ് invest ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ആയിരം രൂപ മാത്രമേ നഷ്ടപ്പെടുകയുള്ളൂ. അതാണ് നിങ്ങളുടെ അവിടുത്തെ മാക്സിമം റിസ്ക് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് റിസ്ക് എന്താണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഓരോ ആൾക്കാരും എത്ര രൂപയുടെ വീതമാണ് റിസ്ക് എടുക്കേണ്ടത് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിരിക്കണം. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ആ ഒരു റിസ്ക് എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ ഒരു പൈസ നഷ്ടപ്പെട്ടു പോയാലും നിങ്ങളുടെ ആ ഒരു നോർമൽ ലൈഫിനെ ഒരു തരത്തിലും അത് ബാധിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ബാധിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ ഒരു എമൗണ്ട് റിസ്ക് എടുക്കരുത്, ആ ഒരു എമൗണ്ട് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ജനറലി പറയുകയാണെങ്കിൽ നമുക്ക് റിസ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ചില ആൾക്കാർക്ക് പതിനായിരം രൂപ പോയാൽ തന്നെ വലിയ പ്രശ്നമായിരിക്കും. ചില ആളുകളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം പോയാൽ പോലും അത് അവരുടെ ജീവിതത്തെ ബാധിക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഇത് ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിനെ ബാധിക്കാൻ സാധ്യതയില്ലാത്ത ഒരു എമൗണ്ട് മാത്രമേ നിങ്ങൾ invest ചെയ്യുമ്പോൾ റിസ്ക് ആയിട്ട് എടുക്കാൻ പാടുള്ളൂ. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു രണ്ടാമത്തെ ലെവലിൽ നിന്ന് മൂന്നാമത്തെ ലെവലിലേക്ക് കയറാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി മൂന്നാമത്തെ ഇൻവെസ്റ്റർ ലെവലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ പഠിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഈ രണ്ട് കേസ് കൊണ്ട് തന്നെ മറ്റുള്ളവരെയാണ് പൈസ ഏൽപ്പിക്കുന്നത്. അങ്ങനെ നിങ്ങൾ പൈസ ഏൽപ്പിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്ന ആ ഒരു റിസ്ക് എന്ന് പറയുന്ന കാര്യം മനസ്സിലാക്കിയിരിക്കണം. കാരണം നിങ്ങൾ പത്ത് ലക്ഷം രൂപ ഹാർഡ് ഏൺ മണി ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും വിശ്വസിച്ച് ആ ഒരു പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയും കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പൈസ മുഴുവൻ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ടല്ലേ. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ റിസ്ക് മനസ്സിലാക്കിയിട്ട് മാത്രം ഇത്തരത്തിലൊരു തേർഡ് പേഴ്സണിലോ അല്ലെങ്കിൽ മറ്റുള്ള മറ്റാരെങ്കിലും വിശ്വസിച്ചുകൊണ്ട് പൈസ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ കാറ്റഗറിയിൽ ഓൾറെഡി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിൽ നിന്നോ രണ്ടിൽ നിന്നോ മൂന്നിലേക്ക് എത്തി മൂന്നിൽ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതിയെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളെങ്കിൽ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പോലും ബേസിക് ആയിട്ടുള്ള ആ ഒരു സ്റ്റഡി നടത്താനായിട്ട് ശ്രമിക്കുക. അതിന് സമയമില്ലെങ്കിലും ഇനി ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പോലും. കാരണം പറയുകയാണെങ്കിൽ ഈ ഒരു മൂന്നാമത്തെ കാറ്റഗറിയിലാണ് വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നല്ലേ. നമുക്കറിയാം എം എൽ എം ആണെങ്കിലും മണി ചെയിൻ ആണെങ്കിലും അങ്ങനത്തെ ഒരുപാട് തട്ടിപ്പുകൾ ഓരോ ദിവസവും പുതിയതായിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് ഏൺ ആയിട്ടുള്ള മണി ആർക്കെങ്കിലും invest ചെയ്യാനായിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആ ഒരു ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ അതിൻ്റെ അതിനെപ്പറ്റി ഒരു ബേസിക് ആയിട്ടുള്ള സ്റ്റഡി നടത്താനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല തട്ടിപ്പുകളും വീണ്ടും നിങ്ങളുടെ പൈസ ഈ ഒരു സ്ഥലത്ത് വെച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ബേസിക് സ്റ്റഡി നടത്താൻ നേരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നാല് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞാൽ, അതായത് ഇൻവെസ്റ്റ്മെന്റിന്റെ തമ്പ് റൂളാണ്, എവിടെയാണോ റിട്ടേൺ ഹൈ ആയിരിക്കുന്നത് അവിടെ റിസ്ക് എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും. എവിടെയാണോ റിട്ടേൺ ലോ ആയിട്ടുള്ളത് അവിടെ റിസ്ക്കും ലോ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടുക്കൽ ആരെങ്കിലും വന്നിട്ട് ഏതെങ്കിലും ഒരു സ്കീം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടെന്നോ അവിടെ റിസ്ക് എന്ന് പറയുന്നത് വളരെ കുറവാണ്, എന്നാൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആണെന്നൊക്കെ പറയുകയാണെങ്കിൽ അത് തട്ടിപ്പോകാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ invest ചെയ്യാനായിട്ട് പോകുന്ന ആ ഒരു സ്കീമോ ആ ഒരു കമ്പനിയോ എല്ലാം തന്നെ ഇത്തരത്തിൽ ഗവൺമെന്റ് ഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ രജിസ്റ്റേർഡ് ആണെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ അത്തരത്തിൽ ലീഗൽ സ്ഥാപനങ്ങളുമായിട്ട് ഒത്തു പ്രവർത്തിച്ചു പോകുന്ന പരിപാടിയാണെന്ന് കൂടി ഉറപ്പുവരുത്തുക. മൂന്നാമതായിട്ട് ഇത്തരത്തിലുള്ളൊരു സുഹൃത്ത് നിങ്ങളരികെ വന്നിട്ട് പറയുകയാണ് ഒരു സ്കീമുണ്ട് അതിൽ invest ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ബിസിനസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അതിന്റെ ലോജിക്ക് നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഒന്നും തന്നെ മനസ്സിലാകുന്നില്ലെങ്കിൽ അത്തരം കമ്പനികളിലും invest ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കൂടുതൽ പൈസ ഉണ്ടാക്കി തരണമെങ്കിൽ കൂടുതൽ ആൾക്കാരെ ജോയിൻ ചെയ്യിപ്പിക്കണം അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അതും തട്ടിപ്പാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ ലെവലിൽ നിന്ന് നാലാമത്തെ ലെവലിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം ഇവിടെ വേറെ ഷോർട്ട് കട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ വലിയ വലിയ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് സ്വയം invest ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സമയമില്ല എന്നൊരു എക്സ്ക്യൂസ് ആണ് പറയുന്നതെങ്കിൽ അങ്ങനെ ഒരു കാര്യം തന്നെയില്ല. നിങ്ങൾക്ക് വേണമെന്ന് വെക്കാമെങ്കിൽ സമയം കണ്ടെത്തിയിട്ട് അത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ നാലാമത്തെ കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ഞാനും നിങ്ങളൊക്കെ തന്നെ ഈ ഒരു കാറ്റഗറിയിൽ ഉള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്, അവർ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവർ സ്വയം അനാലിസിസ് നടത്തി സ്വയം റിസ്ക് എടുത്തിട്ടായിരിക്കും പല കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പൈസ അവിടെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കുറേ ഫെയിലിയേഴ്സ് വരാനും കുറേ എക്സ്പീരിയൻസ് വരാനും ഒക്കെ തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുത്തെ വേറെ പ്രശ്നം എന്ന് പറയുന്നത് തുടക്കം തന്നെ വളരെ ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് പലരും ഇത്തരത്തിൽ തോറ്റു പോയിട്ട് അവർക്ക് സക്സസ് ആകാൻ പറ്റാതെ നിർത്തി പോകുന്ന ഒരു സ്ഥലവും ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രൊഫഷണൽ ലെവലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ സക്സസ് ആയോ എന്ന് അറിയാനായിട്ട് നിങ്ങൾ കുറേ കാലം കാത്തിരിക്കേണ്ടി വരും. ലോങ് ടൈമിലേക്ക് മാത്രമേ നിങ്ങളുടെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കറക്റ്റ് ആയോ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഫൈനലായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും. അപ്പം ഇനി നമ്മൾ അഞ്ചാമത്തെ ലെവലിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് ആരും മനഃപൂർവ്വം വേണമെന്ന് കരുതി എത്തിപ്പെടുന്നതല്ല. എന്നാലും നാലാമത്തെ ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് കുറേ നാൾ ഹാർഡ് വർക്ക് ചെയ്ത് കുറേ നാൾ ഫൈറ്റ് ചെയ്ത് ലോസും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം പിന്നീടാണ് ഒരു വ്യക്തി ഇത്തരത്തിൽ ഈ ഒരു അഞ്ചാമത്തെ ലെവലിലേക്ക് എത്തപ്പെടുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു ക്യാപിറ്റലിസ്റ്റ് ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റർ ജേണിയിൽ സക്സസ് ആയി വിജയിച്ചു നല്ലൊരു പൊസിഷനാണ് നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പം ലോങ് ടൈമിലേക്ക് നമ്മൾ എല്ലാവരും തന്നെ ഈ ഒരു ക്യാപിറ്റൽ ലെവലിലേക്ക് എത്തുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഈ ഒരു അഞ്ച് ലെവലിലെ നമ്മളൊരു പിരമിഡായിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും താഴത്തെ ലെവലിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ സീറോ ഫൈനാൻഷ്യൽ ഇന്റലിജൻസ് ഇല്ലേ, ആ ഒരു മേഖലയിൽ invest ചെയ്യാനുള്ള പൈസ ഇല്ല, അവരുടെ ചിലവും കാര്യങ്ങളെല്ലാം തന്നെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാരും ഈ ഒരു കാറ്റഗറിയിലാണ് ഉള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ അടുത്തൊരു കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. അവരെന്ന് പറയുന്നത് ഇത്തരത്തിൽ സേവ് ചെയ്ത് വെക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഓരോ ലെവലും മുകളിലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിൽ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞ് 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 മുകളിൽ വരുന്ന സമയത്ത് ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഇത്തരത്തിൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റർ ആകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഡിഫിക്കൽട്ടി കൂടുന്നതനുസരിച്ച് ആൾക്കാർ ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കേസ് കൊണ്ടാണ് ഒന്നാമത്തെ ബേസിലുണ്ടായിരുന്ന അത്ര ആൾക്കാർ ഈ ഒരു ക്യാപിറ്റൽ ലെവലിലേക്ക് എത്താത്തത്. അപ്പോൾ ഒരു ഇൻവെസ്റ്ററുടെ അഞ്ച് ലെവൽ ഏതെല്ലാമാണെന്നും ഓരോ ഘട്ടത്തിലൂടെ അദ്ദേഹം എങ്ങനെയാണ് കടന്ന് കടന്ന് മുന്നിലേക്ക് പോയിട്ടുള്ളതെന്നൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം എനിക്കിവിടെ എടുത്തു പറയാനുള്ളത്, എല്ലാവർക്കും ഇത്തരത്തിൽ ഈ ഒരു ക്യാപിറ്റൽ ലെവലിലേക്കൊന്നും എത്താൻ പറ്റണമെന്നില്ല. പകരം നമ്മൾ അതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. കൂടുതൽ ആൾക്കാരും ഇത്തരത്തിൽ ഈ ഒരു മൂന്നാമത്തെ ലെവലിലോ അല്ലെങ്കിൽ നാലാമത്തെ ലെവലിലോ എത്തിയിട്ട് അവരുടെ ആ ഒരു ജേണി, investment journey അവസാനിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു തരുന്നത് അതിന് യാതൊരു തെറ്റുമില്ല. എന്നാൽ ഒരു കാരണവശാലും നിങ്ങൾ ഇത്തരത്തിൽ ഒന്നാമത്തെ ലെവലിലോ രണ്ടാമത്തെ ലെവലിലോ തുടരാൻ പാടില്ല. നിങ്ങൾ മിനിമം മൂന്നാമത്തെ ലെവലിലെങ്കിലും വന്നിരിക്കണം. അങ്ങനെ നിങ്ങൾ മൂന്നാമത്തെ ലെവലിലാണ് വന്നിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏത് അസറ്റിൽ invest ചെയ്യാൻ പോയാലും, അത് മ്യൂച്വൽ ഫണ്ട് ആണെങ്കിലും പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസ് ആണെങ്കിലും ഇനി അല്ല ഏതെങ്കിലും ഒരു മണി ചെയിൻ പോലത്തെ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ബിസിനസ്സിലാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് ഏൺ ആയിട്ടുള്ള മണി invest ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ മാക്സിമം റിസ്ക് എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം. ആ പൈസ നഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് വലിയ രീതിയിൽ നിങ്ങളുടെ നോർമൽ ലൈഫിനെ അത് ബാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അതിനുശേഷം ബേസിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി നടത്തിയിട്ട് മാത്രം അതിൽ invest ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അതല്ല നാലാമത്തെ അഞ്ചാമത്തെ ലെവലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പഠിത്തമില്ലേ, ആ ഒരു പഠനം തുടർന്നുകൊണ്ടിരിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളി കണ്ടന്റുകൾ ഈ ഒരു ചാനലിൽ മുന്നിലേക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.